അസ്സലാമു അലൈക്കും മുഹിബ്ബീങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? നിന്റെ നാഥന് വേണ്ടി, സൃഷ്ടാവിന് വേണ്ടി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നിനക്ക് മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ ഈ ഒരു വീഡിയോസ് കാണാം. അല്ലെങ്കിൽ ഇത് സ്ക്രോൾ ചെയ്ത് ഇതിനെ നിരുത്സാഹപ്പെടുത്തി മുന്നോട്ട് പോകാം. നരകം വരെ ഹറാമാകുന്ന, നിന്റെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു അമല് ഞാൻ പഠിപ്പിച്ചു തരട്ടെ. ഇത്തരം കാര്യങ്ങൾ നീ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് നരകം വരെ ഹറാമാകും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു എഴുപതിനായിരം പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലുക. പിന്നീട് ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസിനെ പാരായണം ചെയ്യുക. പിന്നെ ഒരായിരം പ്രാവശ്യം സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് നരകം വരെ ഹറാമാകും, നിനക്ക് ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ ലഭിക്കും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ഒരു അറിവിനെ ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കുക. നിന്റെ സഹോദരങ്ങൾക്ക്, നിന്റെ ഫ്രണ്ട്സിന്, നിന്റെ കൂട്ടുകാർക്ക് ഈ ഒരു അറിവിനെ, ഈ ഒരു ഇൽമിനെ നീ പകർന്നു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അതുമൂലം നിന്നോടുകൂടെ അവരും സ്വർഗത്തിൽ പ്രവേശിക്കട്ടെ, അവർക്കും നരകം ഹറാമാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.